ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ രേവതിയുടെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയോട് സച്ചി പറയുകയാണ്, ഇല്ല ഞാൻ അച്ഛമ്മയോട് മിണ്ടില്ല, അച്ഛമ്മ എല്ലാവരുടെ മുന്നിൽ വെച്ച് എന്റെ കരണത്തിട്ട് അടിച്ചില്ല, എനിക്കിപ്പോഴും വേദന മാറിയിട്ടില്ല, അച്ഛമ്മയോട് പറഞ്ഞേര് ഞാൻ അച്ഛമ്മയോട് മിണ്ടില്ലെന്ന്. ഓഹോ, അപ്പം അങ്ങനെയാണല്ലേ? അതെ അങ്ങനെ തന്നെയാ, ഞാൻ അച്ഛമ്മയോട് പിണക്കമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ തന്നെ കുത്തിയിരിക്കുക. അപ്പം നമ്മുടെ രേവതിയാണെങ്കിൽ ആ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രേവതി താഴത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ അച്ഛമ്മയാണെങ്കിൽ രവിയെ ആശ്വാസപ്പെടുത്തുകയാണ്, എന്റെ പൊന്നു മോനെ, ദേ എന്നാലും മോനെ എന്നോട് അമ്മയോട് സത്യം തുറന്ന് പറയായിരുന്നു, എപ്പോഴെങ്കിലും പറയായിരുന്നു, നീ എന്നോട് പറഞ്ഞില്ലല്ലോ മോനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രവി, അമ്മേ അത് അമ്മയ്ക്ക് മനസ്സ് വേദനിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ അമ്മയോട് പറയാറുന്നത്, അമ്മ വിഷമിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം അമ്മേ, ദേ അമ്മ ദേ എല്ലാം ക്ഷമിക്ക്, ഇപ്പം എല്ലാം കഴിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അതിനുശേഷം നമ്മുടെ അച്ഛമ്മയാണെങ്കിൽ ബാഗിൽ നിന്ന് കുറച്ച് പ്രസാദം എടുക്കുക. അപ്പോൾ പ്രസാദം എടുത്തിട്ട്, ദേ മോനെ ഇതേ അമ്മ പൂജ കഴിപ്പിച്ച പ്രസാദമാണ്, ഈ പ്രസാദമേ എല്ലാവർക്കും കൊടുക്ക്, രേവതി ഇതെല്ലാവർക്കും കൊടുത്തണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ രേവതി അതെല്ലാം കൊടുത്ത് ആ പ്രസാദമൊക്കെ എടുത്ത് പൂജാ റൂമിൽ വെക്കുകയും ചെയ്യാണ്. പൂജാ റൂമിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ അച്ഛമ്മ പറയാ, ആ ഞാൻ ചിലർക്കൊക്കെ ഇവിടെ സമ്മാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പിന്നെ ശ്രുതിയുടെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? മുടിവെട്ടൊക്കെ എങ്ങനെ പോകുന്നു? മുടിവെട്ടോ? അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ, അയ്യോ അമ്മേ അത് മുടിവെട്ടല്ല, ബ്യൂട്ടി പാർലറാണ്. ആ രണ്ടായാലും ഒന്ന് തന്നെയാ. ആ പിന്നെ ശ്രുതി നിന്റെ ജോലിയോ? ഇപ്പോഴത്തെ ജോലി നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ആ പിന്നല്ലാതെ അച്ഛമ്മേ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്, ഞാൻ സെയിൽസ് മാനേജറാണേ. ഇത് കേട്ട ചന്ദ്രയ്ക്ക് കലി വരികയാണ്. അപ്പോഴേക്കും നമ്മുടെ അച്ഛമ്മ, അതെ ഇതിനെങ്കിലും പിടിച്ചു നിൽക്കണേ, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം, ഇനി ഉഴപ്പാനായിട്ട് നിൽക്കരുത്. ഏയ് ഇല്ലച്ചമ്മേ, ഉഴപ്പാനായിട്ട് നിൽക്കേയില്ല, ഞാൻ ഈ ജോലിയും കൊണ്ട് തന്നെ മുന്നോട്ട് പോകുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ നിൽക്കുക. അപ്പോൾ വർഷ വരികയാണ്. വർഷയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, വർഷേ മോളെ ഇങ്ങ വന്നേ, ദേ ഇവിടെ വന്നിരുന്നേ, പുതുപ്പണ്ട് ഇവിടെ വന്നിരുന്നേ, സുധി നീ അവിടെ മാറിയിരുന്നിട്ടേ സുധി. ഇങ്ങനെ സുധിയെ മാറ്റി ഇരുത്തിയിട്ട് നമ്മുടെ വർഷ അവിടെ ഇരുത്തുകയാണ്. ദേ ഏതായാലും പുതുമോടിക്ക് ഞങ്ങളുടെ നാട്ടിലെ നല്ല പുതിയ പട്ടുസാരിയൊക്കെ കൊടുത്ത് അമ്പലത്തിൽ പോകുന്നൊരു ചടങ്ങൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങളുടെ കല്യാണം പെട്ടെന്നായി പോയില്ലേ. അപ്പോൾ ഏതായാലും സാരിയൊന്നും മേടിക്കാനുള്ള സമ്മാനം കിട്ടിയില്ല, സമയം കിട്ടിയില്ല. പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഞാനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്, പുതിയ സാരി തന്നെയാണ്, പട്ടുസാരിയൊന്നുമല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷയുടെ കയ്യിലേക്ക് ആ സാരി എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ വർഷ ആ സാരി എണീറ്റിരുന്ന് മേടിക്കുകയും ചെയ്യാണ്. വർഷയ്ക്ക് വളരെയേറെ സന്തോഷമായി. Thank you അച്ഛമ്മേ, thank you so much. കാരണം ശ്രീകാന്ത് പോലും എനിക്ക് പുതിയൊരു ഡ്രസ്സ് ഇതുവരെ മേടിച്ചു തന്നിട്ടില്ല. ഈ വീട്ടിൽ ആരും എനിക്ക് ഡ്രസ്സ് മേടിച്ചു തന്നിട്ടില്ല. പക്ഷെ അച്ഛമ്മയാ എനിക്ക് ആദ്യമായിട്ടൊരു പുതിയ ഡ്രസ്സ് മേടിച്ചു തന്നത്. I love you അച്ഛമ്മ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മയുടെ കവളിലൊരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ് നമ്മുടെ വർഷ. അച്ഛമ്മയ്ക്ക് അത് വളരെയേറെ സന്തോഷം തോന്നി. അങ്ങനെ ശ്രീകാന്ത് ചോദിക്കുക, അയ്യോ അച്ഛമ്മേ, അപ്പൊ എനിക്ക് പുതിയതൊന്നില്ലേ? ഉണ്ടല്ലോ, നിനക്കുണ്ട് സമ്മാനം, ഇങ്ങോട്ട് വാ മോനെ ശ്രീകാന്തേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് സന്തോഷത്തോടെ അങ്ങോട്ട് ചെല്ലുകയാണ്. താ അച്ഛമ്മേ. അച്ഛമ്മയാണെങ്കിൽ കാരണം നോക്കി ഒറ്റ അടി, നിനക്കുള്ള സമ്മാനം ഇതാണ്, നീ എന്നോട് തെറ്റ് ചെയ്തു, നീ എന്നോട് എല്ലാ കാര്യങ്ങളും മറച്ചു വെച്ചു, അതിനുള്ള സമ്മാനമാണ് ഈ അച്ഛമ്മയുടേത്. വർഷ പേടിച്ചു പോയി, അയ്യോ ശ്രീകാന്ത് എന്ന് പറഞ്ഞുകൊണ്ട് നീ അവിടെ ഇരിക്ക് വർഷേ എന്ന് പറയുക. അപ്പോൾ ശ്രീകാന്ത് ആണെങ്കിൽ അച്ഛമ്മേ സോറി അച്ഛമ്മേ, പെട്ടെന്ന് നടന്നു പോയതാ, അച്ഛമ്മയോടെല്ലാം ഞാൻ മറച്ചു വെച്ചതില് അച്ഛമ്മ എന്നോട് ക്ഷമിക്ക് അച്ഛമ്മ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛമ്മയെ ഒന്ന് കെട്ടിപ്പിടിച്ച് നമ്മുടെ ശ്രീകാന്ത് സോപ്പിടുകയും ചെയ്യാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, അതെന്താ അമ്മേ എനിക്ക് സമ്മാനമൊന്നുമില്ലേ? പിന്നെ നിനക്ക് സമ്മാനം, നിനക്ക് എന്ത് സമ്മാനം തരാനാണ്? നീ ഇവിടെ ഓരോരോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടുന്നത് കണ്ടില്ലേ? ഹാ, നിനക്കിട്ടേ നല്ലതാ വെച്ചിട്ടുള്ളത്, ഹാ നിനക്കിട്ട് ഞാൻ തരുന്നുണ്ട് ഞാന്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് ചിരി വരിക. രേവതി അവിടെ കിടന്ന് പൊട്ടിച്ചിരിക്കുക. രേവതി ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് കലിയും വരികയാണ്. ചന്ദ്ര കണ്ണ് മിഴിപ്പിച്ച് നോക്കുകയാണ് നമ്മുടെ രേവതിയെ. അപ്പൊ രേവതി ഒന്നും മിണ്ടാതിരിക്കുക. അമ്മേ എന്നാലങ്ങനെ വേണ്ടായിരുന്നു അമ്മേ, എനിക്കിതുവരെ അമ്മ ഒരു സമ്മാനം പോലും തന്നിട്ടില്ല അമ്മേ. ദേ നിനക്കുള്ള സമ്മാനം ഞാൻ പറഞ്ഞല്ലോ വെച്ചിട്ടുണ്ടെന്ന്. അല്ല ഞാനെന്താ എല്ലാവർക്കും സമ്മാനം കൊടുക്കാൻ വേണ്ടി ഞാൻ എന്താ പുറത്തുനിന്ന് വന്നാണോ, വല്ല ഗൾഫിൽ നിന്ന് വന്നാണോ? നിനക്ക് വേറൊരു പണിയില്ലേ ചന്ദ്രേ? ആ പിന്നെ രേവതി മോളെ, സച്ചി എവിടെ? സച്ചിയെ വിളിച്ചിണ്ടേ. അയ്യോ അച്ചമ്മേ, സച്ചിയുടെ മോളുണ്ട്, പിണക്കത്തില്ല. ആ കുറച്ച് പിണങ്ങിയിരിക്കട്ടെ, അത് തന്നെയാ നല്ലത്. അല്ല അച്ചമ്മയോട് മിണ്ടില്ലെന്നാ പറയുന്നത്, അച്ചമ്മയോട് പിണക്കോന്ന് പറയുന്നു. ഓഹോ, അവൻ എന്നോട് പിണക്കമാണല്ലേ? അവൻ എത്ര നേരം പിണങ്ങിയിരിക്കുമെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. പക്ഷേ അവന്റെ പിണക്കം മാറ്റുന്ന കാര്യം ഞാൻ ഏറ്റു. എങ്ങനെയാണ് അവന്റെ പിണക്കം മാറ്റണമെന്ന് എനിക്കറിയാം. രേവതി നീ പോയി വിളിച്ചിട്ടുണ്ടോ മോളെ. അങ്ങനെ നമ്മുടെ രേവതിയാണെങ്കിൽ നേരെ സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ സച്ചിയാണെങ്കിൽ ഭയങ്കര വാശിയിൽ ഇങ്ങനെ ഭയങ്കര ഗൗരവത്തിലിരിക്കുക. അച്ചമ്മയാണെങ്കിൽ ഈ സമയം തന്നെ ഒരു കേസരി പാത്രം എടുക്കുക. അപ്പൊ എല്ലാവരും ചോദിക്കണം, എന്തത്? ആ ഇതേ അമ്മയുടെ സ്പെഷ്യലാണ് കേസരി. ദേ ഇത് കണ്ടോ, ആ അച്ചമ്മ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാ ഈ കേസരി, എങ്ങനെയുണ്ട്? അപ്പോ നമ്മുടെ വർഷയോട് കൈനീട്ടാൻ പറയുക, വർഷേ നീ ഇതുവരെയായിട്ട് ഈ കേസരി കഴിച്ചിട്ടില്ലല്ലോ, ഒന്ന് കഴിച്ചു നോക്ക്. അങ്ങനെ വർഷയുടെ കയ്യിലേക്ക് ആ കേസരി ഇട്ട് വർഷ അത് കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ വാവ്, എന്ത് ടേസ്റ്റാ അച്ചമ്മേ, അച്ചമ്മക്ക് ഇത്രയും നല്ല കൈപ്പുണ്യം. ദേ അച്ചമ്മയുടെ കൈപ്പുണ്യം തന്നെയാണ് കേട്ടോ ശ്രീകാന്തനും കിട്ടിയിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് വർഷ അവിടെ സംസാരിക്കുക. ഇതേ സമയം തന്നെ നമ്മുടെ രേവതി പറയുകയാണ്, സച്ചിയേട്ടാ, സച്ചിയേട്ടൻ താഴത്തേക്ക് വരുന്നില്ലേ? അച്ചമ്മ വിളിക്കുന്നുണ്ടില്ല. ഞാൻ വരില്ല, ഞാൻ വരേയില്ല, ഞാൻ അച്ചമ്മയോട് പിണക്കമാണ്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരുന്ന പ്രശ്നമില്ല. ഇത് കഴിഞ്ഞപ്പോഴേക്കും ആ വരുന്നില്ലെങ്കിൽ വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ തന്നെ അങ്ങോട്ട് കുത്തിരിക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിക്കൊരു മണം, ഹായ് നല്ല മണം വരുന്നുണ്ടല്ലോ. രേവതി ഇങ്ങനെ നോക്കിയേ, അച്ഛമ്മ എന്തെങ്കിലും ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ടോ? ആ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ആണോ? അല്ല, നല്ല മണം വരുന്നു. അച്ഛമ്മയുടെ സ്പെഷ്യൽ ഫുഡാണത്, എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. സച്ചിക്കാണെങ്കിൽ അവിടെ എഴുന്നിട്ട് ഇരിക്കപ്പുറത്തില്ല. അങ്ങനെ സച്ചി അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. അപ്പൊ രേവതി ചോദിക്കണ, എന്താ ചാടി എണീറ്റ്? ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും സച്ചി അവിടെ തന്നെ ഇരിക്കുകയാണ്. ശേ, ഇതെന്ത് ചെയ്യും? ഇനിയിപ്പോ അല്ല രേവതി, ചെറിയ പാത്രത്തിലാണോ വലിയ പാത്രത്തിലാണോ ഭക്ഷണം കൊണ്ടുവന്നത്? അത് പിന്നെ ചെറിയ പാത്രത്തിലാണ് ഭക്ഷണം കൊണ്ടുവന്നിരിക്കുന്നത്. ആണല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം തന്നെ നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ എല്ലാവർക്കും കേസരി കുറച്ച് കുറച്ചിങ്ങനെ കയ്യിലിട്ട് കൊടുക്കുക. എല്ലാവർക്കും അത് കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സന്തോഷം തോന്നി. പിന്നീട് നമ്മുടെ സച്ചിയാണെങ്കിൽ ഇരിക്കപ്പുറതയില്ല, ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഈ ചെറിയ പാത്രത്തിലാണ് കേസരി കൊണ്ടുവന്നിരിക്കുന്നത്, അതുകൊണ്ട് അത് പെട്ടെന്ന് തീർന്നു. ഓടി സച്ചി അവിടെ നിന്ന് പടാന്ന് പറഞ്ഞ് താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഒന്നും അറിയാത്ത പോലെ, അയ്യോ മാറാമ്പല്, ശ്ശേ ഇവിടെയൊക്കെ മുഴുവൻ പൊടിയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആ പൊടിയൊക്കെ ഇങ്ങനെ തട്ടിക്കളയുന്ന രീതിയിൽ നമ്മുടെ സച്ചി അഭിനയിക്കുകയാണ്. അപ്പോഴേക്കും അച്ചമ്മയ്ക്ക് കാര്യം മനസ്സിലായി. അതെ, എല്ലാവർക്കും കേസരി വേണ്ടേ? അച്ചമ്മേ, അച്ചമ്മ എനിക്കും വേണം കേസരി. അച്ചമ്മ കൊണ്ടുവന്നല്ലേ? അല്ല, നീ എന്നോട് പിണങ്ങിയിരിക്കുകയല്ലേ? പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്ന്? പിണക്കോ? ആർക്ക്? രേവതി പറഞ്ഞല്ലോ നീ എന്നോട് മിണ്ടൂലെന്ന് പറഞ്ഞെന്ന്. അയ്യോ, അച്ചമ്മയോട് ഞാൻ മിണ്ടാതിരിക്കാനോ? രേവതി കള്ളം പറഞ്ഞാണ്. ദേ, രേവതി കള്ളം പറയില്ല, അവൾ സത്യം എന്നോട് പറഞ്ഞത്. നീ എന്നോട് മിണ്ടാതിരിക്കുന്നതല്ലേ? സുധി, ഇന്നാ ഈ കേസരി കഴിച്ചോ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്ക് അച്ചമ്മേ എനിക്കിങ്ങോട്ട് അച്ചമ്മേ, അവന് കൊടുക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അത് മുഴുവനും മേടിച്ച് കഴിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ഇവരെല്ലാവരും കിടന്ന് ചിരിക്കാൻ. ചന്ദ്രയ്ക്കും ശ്രുതിക്കും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ രേവതിയെ വിളിച്ചിട്ട് രേവതി ഇതൊന്ന് കഴിച്ചു നോക്കി രേവതി എന്ന് പറഞ്ഞ് രേവതിക്കും കൊടുക്കുകയാണ്. ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ആ സച്ചി, എന്നാലും ഇനി എന്തെങ്കിലും കാര്യം നീ എന്നോട് മറച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ. അയ്യോ ഇല്ലച്ചമ്മേ, ഒരിക്കലും ഞാൻ ഒരു കാര്യവും മറച്ചു വെക്കില്ല. ഇപ്പോഴും എൻ്റെ കരണത്ത് കിട്ടിയ ആ വേദനയില്ലേ, അയ്യോ കണ്ണീന്ന് പൊന്നീച്ച് പറന്നുപോയി. എൻ്റെ അച്ഛമ്മേ, ഇനി ഒരിക്കലും ഞാൻ ഒരു കാര്യവും മറച്ചു വെക്കില്ല. എന്തൊരു വേദനയായിരുന്നു അച്ഛമ്മേ. അച്ഛമ്മ ഇപ്പോഴും സ്ട്രോങ് ആണ് കേട്ടോ. ആ ഇപ്പൊ മനസ്സിലായല്ലോ. ഇനിയും പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പലരുടെയും കാരണത്തിട്ട് കിട്ടും. ചന്ദ്രേ, മനസ്സിലായല്ലോ? നീ എന്തെങ്കിലും എന്നോട് മറച്ചു വെച്ച എൻ്റെ മോനെന്ന് പറഞ്ഞ എനിക്ക് ജീവനാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രൻ, ഏ ഇല്ലമ്മേ, ഞാൻ ഒരു കാര്യവും മറച്ചു വെക്കില്ല. ആ മറച്ചു വെച്ചില്ലെങ്കിൽ നിനക്ക് നല്ലത്. അറിയാലോ, എൻ്റെ മോന് ഒരാപത്ത് പറ്റി അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കുമാണ് ഞാനിങ്ങോട്ട് ഓടിപ്പാഞ്ഞെത്തിയത്.
നിന്റെ കാരണം ഞാൻ പൊളിക്കണ്ടെങ്കിൽ എല്ലാ സത്യങ്ങളും എന്നോട് പറഞ്ഞോളാം. നീയേ, നിനക്ക് 3 മക്കളുണ്ട്, അതിൽ നീ 2 മക്കളെ നീ ചേർത്ത് പിടിക്കും, ഒരു മോനെ നീ പുറങ്കാല് വെച്ച് തൊഴിക്കും. പക്ഷെ ഞാൻ അങ്ങനെയല്ല. എൻ്റെ മകൻ എന്ന് പറഞ്ഞാ ഞാൻ ജീവന തുല്യം സ്നേഹിക്കുന്ന ആളാണ്, പറഞ്ഞു മനസ്സിലായോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛമ്മ ചന്ദ്രയെ പൊള്ളിച്ചെടുക്കുന്ന രീതിയിൽ അങ്ങോട്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്ര ആകെ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. അങ്ങനെ നമ്മുടെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം അവിടെ സോൾവ് ആവുകയാണ്. രേവതി ആണെങ്കിൽ ഭക്ഷണങ്ങളെല്ലാം ടേബിളിന്റെ പുറത്തിങ്ങനെ നിരത്തി നിരത്തി വെക്കണം. ഒരുപാട് ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കിയാണ് രേവതി അതെല്ലാം നിരത്തി വെക്കുന്നത്. അപ്പൊ ചന്ദ്ര വന്നിട്ട്, രേവതി നീ വർഷയെയും ശ്രുതിയും ഒന്നും വിളിച്ചില്ലേ ഭക്ഷണം കഴിക്കാനായിട്ട്? വിളിച്ചു, എല്ലാവരെയും ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും രവി വരികയാണ്. രവി വന്നിട്ട്, എന്താ ചന്ദ്രയെ കാര്യങ്ങളെല്ലാം? ചന്ദ്രേ എല്ലാം റെഡിയാക്കി വെച്ചോ? എന്നാലും നിങ്ങളൊരു അക്ഷരം മിണ്ടില്ലല്ലോ, എന്നെ നിങ്ങൾ വഴക്ക് പറയുകയല്ലേ? നീ എന്തിനാ രേവതിയോട് എപ്പോഴെപ്പോഴും എല്ലാ കാര്യങ്ങളും പറയും? നിനക്ക് അവരെ വിളിച്ചൂടെ? കണ്ടോ, നിങ്ങളുടെ അമ്മയുടെ വഴക്ക് കേട്ട് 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 ഞാൻ തല ചെകിടിച്ചിരിക്കുകയാണ്. ആ സമയത്താണോ നിങ്ങളും വഴക്ക് പറയുന്നത്? എല്ലാവരും കൂടി എന്നെ വഴക്ക് പറയുകയാണോ? ഇത് കേട്ടോണ്ട് വരികയാണ് നമ്മുടെ അച്ഛമ്മ. അപ്പൊ അച്ഛമ്മയാണെങ്കിൽ, എന്താ ചന്ദ്രേ നിനക്കെന്താ വഴക്ക് പറഞ്ഞൊന്നും തൃപ്തി വരാതെ ഇങ്ങനെ നിൽക്കുകയാണോ? ദേ നീ നല്ലതാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, നിനക്ക് ചെയ്യുന്ന കാര്യങ്ങൾ നീ തന്നെ ചെയ്യണം ചന്ദ്രേ. അതെന്തിനാണ് നീ മറ്റുള്ളവരോട് പറയുന്നത്? അതിന്റെ കാര്യമൊന്നുമില്ലല്ലോ ചന്ദ്രേ. അത് പിന്നെ അമ്മേ, അതെ രേവതി മോളെ, നീ എല്ലാവരെയും വിളിച്ചായിരുന്നോ? ആ വിളിച്ചായിരുന്നോ അച്ഛമ്മേ, ഇപ്പൊ വിളിച്ചിട്ട് വന്നേയുള്ളു. അപ്പൊ ദേ വരുന്നു വർഷയും ശ്രീകാന്ത് ഇറങ്ങി വരിക. ആഹാ, നിങ്ങൾ രണ്ടുപേരും വന്നല്ലോ, പുതുമോടികൾ വാ വാ. ഏതായാലും നിങ്ങളുടെ കല്യാണം മാത്രം എനിക്ക് കാണാനായിട്ട് പറ്റിയില്ല, ബാക്കി രണ്ടാളുടെയും കല്യാണം എനിക്ക് കാണാനായിട്ട് പറ്റി. അത് പിന്നെ അച്ഛമ്മേ, പെട്ടെന്ന് നടന്ന കല്യാണമാണ്, ഞങ്ങളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോഴേക്കും വർഷ പറയാണ്, ശ്രീകാന്തേ എന്തിനാ ശ്രീകാന്ത് അങ്ങനെ പറയുന്നത്? അയ്യോ അച്ഛമ്മേ, പ്ലാൻ ചെയ്തിട്ടില്ലെന്ന് കേട്ടോ, ഞങ്ങൾ നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് കല്യാണം കഴിച്ചത്. ഇത് കേട്ട് അച്ഛമ്മയ്ക്ക് ചിരിയും വരികയാണ്. വർഷ നീ ഒന്നും മിണ്ടാതിരിക്കെ, ഞാൻ പറയട്ടെ എന്നേ. ഇത് കേട്ട് നമ്മുടെ അച്ഛമ്മയാണെങ്കിൽ, ആ നടന്നതെല്ലാം നടന്നു, ഇനി എല്ലാം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. കുടുംബത്തിന്റെ അഭിമാനം കാത്തുകൊള്ളണം. ഈ വീട്ടിൽ കയറി വരുന്ന പെണ്ണുങ്ങളാണ് കുടുംബത്തിന്റെ ആത്മാഭിമാനം കാത്തുകൊള്ളേണ്ടത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വർഷയാണെങ്കിൽ, അച്ഛമ്മേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ആത്മാഭിമാനം എന്ന് പറയുന്നത് വല്ല സ്വർണ്ണക്കട്ടിയോ നിധിയോ വല്ലോ ആണോ ലോക്കറിൽ വെച്ച് പൂട്ടി കാത്തുകൊള്ളാനായിട്ട്? ഇത് കേട്ട് അച്ഛമ്മ ഞെട്ടിപ്പോവുക. ചന്ദ്രയ്ക്കും അതേപോലെ തന്നെ രവിക്കും ആകെ ആശ്ചര്യം തോന്നി. അച്ഛമ്മയോട് ഇങ്ങനെ ഇതുവരെ ആരും അങ്ങനെ സംസാരിച്ചിട്ടില്ലല്ലോ. അപ്പോ നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞ, വർഷം ഒന്നും മിണ്ടാതിരിക്കേ, ശേ ഞാൻ അച്ഛമ്മയോട് സംസാരിക്കല്ലേ, നീ മിണ്ടാതിരിക്കുക ശ്രീകാന്തേ എന്ന് പറയുക. പറ അച്ഛമ്മേ, ഈ പെണ്ണുങ്ങൾക്ക് മാത്രമേ കുടുംബത്തിലെ ആത്മാഭിമാനം കാത്തുകൊള്ളാന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ, അപ്പൊ ആണുങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ലേ? വർഷമോളെ, നീ പറഞ്ഞ മുഴുവനും സത്യം തന്നെയാണ്. രണ്ടുപേർക്കും ബാധകമുണ്ട്. കുടുംബത്തിലെ ആത്മാഭിമാനം കാത്തുകൊള്ളാനായിട്ട് ആണിനും പെണ്ണിനും തുല്യ അവകാശമുണ്ട്. പക്ഷേ ആണെന്ന് പറഞ്ഞാൽ ചാഞ്ചാടി കളിക്കുന്നൊരു മനസ്സാണ്. ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് എടുത്തു ചാടുന്ന ഒരു മനസ്സ്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിനെ പിടിച്ചാൽ കിട്ടില്ല. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലായോ എന്ന് പറഞ്ഞിട്ട് കുറെ തത്വങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് അച്ചമ്മ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വർഷ, അച്ചമ്മ പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലായില്ല, പക്ഷേ അച്ചമ്മ ഭയങ്കര പവർഫുള്ളാണ്, അച്ചമ്മ പറയുന്ന കാര്യത്തിലും നല്ല ഇതുണ്ടെന്ന് എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ പറയുക. ആ ഏതായാലും എല്ലാരും കൂടി ഭക്ഷണം കഴിക്കാൻ വാ. സച്ചിയും വന്നിരിക്കും ഭക്ഷണം കഴിക്കാനായിട്ട്, എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാം. ഇത് കേട്ടാ ചന്ദ്രയാണല്ലേ, എന്തിനാ അവനിരിക്കുന്നത്? അവനിരിക്കാൻ സ്ഥലമില്ല, അവൻ പിന്നീട് കഴിച്ചോളും. അത് നീയല്ല തീരുമാനിക്കേണ്ടത്. ദേ സ്ഥലമില്ലെങ്കിലേ ഉള്ള സ്ഥലത്ത് കസാരയിട്ടിരുന്നാൽ മതി. സച്ചി നീ പോയി കുറച്ച് കസാര എടുത്തിട്ട് വാ എന്ന് പറയുക. സച്ചിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ആ കസാര എടുക്കാനായിട്ട് പോവുകയാണ്. ദേ എല്ലാവരുമേ നല്ല രീതിയിൽ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ മതി. രേവതി എല്ലാവരും കൂടി വാ. അമ്മേ എനിക്ക് തിങ്ങി നെരുങ്ങിയിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഇഷ്ടമില്ല അമ്മേ. നിനക്കിഷ്ടമില്ലേ? നീ ഒരു കാര്യം ചെയ്, തിങ്ങി നെരുങ്ങി ഇരുന്ന് കഴിക്കണ ഇഷ്ടമില്ലെങ്കിലേ നീ ഏതെങ്കിലും മല മുകളിലേക്ക് പോ, എന്നിട്ട് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്ക്, അതായിരിക്കും നല്ലത്. കയറി വാ, എല്ലാവരും വാ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോവുകയാണ്. ടേബിളിന്റെ പുറത്ത് ടേബിളിന്റെ അരികിലായിട്ട് ഇങ്ങനെ ഇങ്ങനെ എല്ലാവരും ഇരിക്കുക. ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്കകത്ത് ഞങ്ങളുടെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോഴേക്കും രേവതിയോട് പറയണം, മോളെ രേവതി, നീ എന്തിനാ നോക്കി നിൽക്കുന്നത്? രേവതി പോയിരിക്കും. ഇത് കേട്ട് ചന്ദ്ര, അവളെന്തിനിരിക്കുന്നത്? അവളിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാ വിളമ്പി കൊടുക്കുന്നത്? ദേ വിളമ്പി തിന്നാൻ നിങ്ങൾക്ക് കൈകളുണ്ടല്ലോ, അതുകൊണ്ട് ആ കൈകൾ വെച്ച് നിങ്ങൾ കഴിച്ചാൽ മതി. ഇഷ്ടമുള്ളവര് ഇഷ്ടമുള്ള ഭക്ഷണം ആവശ്യത്തിന് എടുത്ത് കഴിച്ചോ, അല്ലാതെ അവള് വിളമ്പി തരേണ്ട കാര്യമൊന്നുമില്ല. രേവതി നീ അവിടെ പോയിരിക്കും സച്ചിന്റെ അടുത്ത്. അങ്ങനെ രേവതി സച്ചിന്റെ അടുത്ത് പോയിരിക്കുക വളരെയേറെ സന്തോഷത്തോടു കൂടി തന്നെ. ഇത് കണ്ട് നമ്മുടെ അച്ഛമ്മയ്ക്ക് വളരെയേറെ സന്തോഷം തോന്നുക. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ അയ്യോ ഇനി ആര് വിളമ്പിത്തരും? അപ്പോ നമ്മുടെ സച്ചിയാണെങ്കിൽ, അമ്മേ അമ്മയ്ക്ക് ഇങ്ങനെ നെങ്ങിരുന്ന് കഴിക്കാൻ ഇഷ്ടമില്ലെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് അമ്മ ഒരു കാര്യം ചെയ്യണീറ്റ് പോ, എന്നിട്ട് എല്ലാവർക്കും ഭക്ഷണം വിളമ്പിത്താ. പിന്നെ ഞാൻ ഭക്ഷണം വിളമ്പിയിട്ട് നീ കഴിച്ചത് തന്നെ എന്ന് പറയുക. അങ്ങനെ വേണ്ട, ആരും ഇവിടെ വിളമ്പണ്ട, ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും ഇഷ്ടമുള്ള ഭക്ഷണം അവരവർ വിളമ്പി കഴിച്ചാൽ മതി. അങ്ങനെ അവരവർ വിളമ്പി കഴിക്കാനായിട്ട് തുടങ്ങിയ അച്ഛമ്മ ഇത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ രവി ചോദിക്കണം, എന്താ അച്ഛമ്മേ, എന്താ അമ്മേ, അമ്മ എന്തെങ്കിലും നോക്കി നിൽക്കുന്നത്? അല്ല, ഇതാണ് സന്തോഷവും സ്നേഹവും നിറഞ്ഞ കുടുംബം, ഇതാണ് കുടുംബം, കണ്ടില്ലേ, ഇങ്ങനൊരു കുടുംബം കിട്ടാനായിട്ട് ഭാഗ്യം ചെയ്യണം രവി എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ പിന്നെ ഈ തെങ്ങി നെരുങ്ങിയിരുന്ന് കഴിക്കണതല്ലേ സന്തോഷം, ഒരു 2 ടേബിൾ മേടിക്കണം, എന്നാലേ സ്വസ്ഥമായിട്ട് സമാധാനത്തോടെ അവിടെ ഇവിടെ നിന്നൊക്കെ കഴിക്കാനായിട്ട് പറ്റുള്ളൂ. ഇത് കേട്ട് നമ്മുടെ അച്ഛമ്മക്ക് കലി വരിക. ചന്ദ്രേ, നിനക്ക് തെങ്ങി നിരുന്ന് കഴിക്കണമെന്ന് ഇഷ്ടമല്ല അല്ലേ?
അതെ അമ്മേ, എനിക്കിഷ്ടമില്ല അമ്മേ. അപ്പോഴേക്കും വർഷയോട് പറയണം, വർഷയെ മോളെ നിനക്ക് കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ റൂമിൽ പോയിരുന്ന് കഴിച്ചോ. ഏയ് അതിൻ്റെ കുഴപ്പമൊന്നും എനിക്കില്ല, ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും ഇങ്ങനെ ഒരുമിച്ചിരുന്നാ കഴിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല അച്ഛമ്മേ, അമ്മേ ആൻറ്റി എന്നും പറയുക. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്ര ആകെ നാണം കെട്ടൊരു അവസ്ഥയിലായി പോവുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see, bye.